ഓം ശ്രീകൃഷ്ണാർപ്പണമസ്തു. എല്ലാവർക്കും നമസ്കാരം. കർക്കിടക മാസമാണ്. എല്ലാ വീടുകളിലും രാമായണ പാരായണം, ഭക്തിസാന്ദ്രമായ അന്തരീക്ഷം. മിഥുനം പോയാൽ വ്യസനം പോയെന്നും കർക്കിടകം ദുർഘടകമാണ് എന്നുമെല്ലാം കേട്ടിട്ടുണ്ടല്ലേ? ഈ ദുർഘടത്തിൽ നിന്ന് കരകേറാനാവും രാമായണ മാസമായി ആചരിക്കാൻ തുടങ്ങിയതെന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. ജ്യോതിഷം മനസ്സിലാക്കുമ്പോൾ ആത്മകാരകനും പിതൃകാരകനുമായ സൂര്യൻ തന്റെ തെക്കോട്ടുള്ള യാത്ര ആരംഭിക്കുന്നു കർക്കിടക പ്രവേശനത്തിലൂടെ. ചന്ദ്രന്റെ സ്വക്ഷേത്രമാണ് കർക്കിടകം. ചന്ദ്രമണ്ഡലത്തിലാണ് പിതൃക്കളുടെ വാസമെന്നും അവർ ഭൂമിയിലുള്ളവരെ അനുഗ്രഹിക്കാൻ വരുമെന്നുമാണ് നമ്മുടെ വിശ്വാസം. സൂര്യനും ചന്ദ്രനും യോഗം ചെയ്യുന്നതാണ് അമാവാസി. എല്ലാ അമാവാസികളും പിതൃപൂജയ്ക്ക് പ്രാധാന്യം അർഹിക്കുന്നെങ്കിലും കർക്കിടക മാസത്തിലെ അമാവാസി വളരെ വിശേഷപ്പെട്ടതാണ്. പിതൃക്കളുടെ അനുഗ്രഹത്തിനായി നമുക്കും പിതൃപൂജ ചെയ്യാം. 365 ദിവസത്തിൽ ഒരു അരമണിക്കൂർ നമുക്കിതിനായി മാറ്റിവെക്കാം. ഭാവിയിൽ ഉണ്ടാവേണ്ടതായ പല അപകടങ്ങളിൽ നിന്ന് രക്ഷ നേടാനും മാനസിക സന്തോഷം ഉണ്ടാവാനും എല്ലാറ്റിനുമുപരി നാം നമ്മുടെ പിതൃക്കൾക്കായി പൂജ ചെയ്യുമ്പോൾ നമ്മുടെ അടുത്ത തലമുറകൾക്ക് പിതൃക്കളോടുള്ള നമ്മുടെ പ്രതിബദ്ധത ആചരിച്ചു കാട്ടാനാകും എന്നുള്ളതും പിതൃപൂജയിലൂടെ സാധിക്കുന്നു എന്നുള്ളതാണ്. ശ്രീരാമചന്ദ്രൻ പുണ്യസ്ഥലങ്ങൾ സന്ദർശിച്ച് കർക്കിടക മാസത്തിൽ പിതൃപൂജ ചെയ്തതായി രാമായണം വ്യക്തമായി കാണിച്ചു തരുന്നുണ്ട്. ഏഴാമത്തെ നക്ഷത്രമായ പുണർതം നക്ഷത്രത്തെക്കുറിച്ച് മനസ്സിലാക്കാം. മര്യാദ പുരുഷോത്തമനായ ശ്രീരാമചന്ദ്രന്റെ ജന്മനക്ഷത്രമാണല്ലേ പുണർതം. അവതാരം എന്നാൽ എന്താണ് അർത്ഥം? താരമണ്ഡലത്തിൽ നിന്ന് അവതരിച്ചത് എന്നാണല്ലേ. അവതാര പുരുഷനായ രാമന്റെ ജീവിതം പ്രതിസന്ധി നിറഞ്ഞതായിരുന്നു. അപ്പോൾ സാധാരണ മനുഷ്യരായ നമ്മുടെ കാര്യം പറയേണ്ടതുണ്ടോ? ഈ രാമായണ മാസം തന്നെ പുണർതം നക്ഷത്രത്തെ കുറിച്ച് പറയാൻ കഴിയുന്നത് ഭാഗ്യമായി കരുതുന്നു. രാമായണത്തിലെ ഓരോ വരികളിലൂടെ മനസ്സ് സഞ്ചരിക്കുമ്പോഴും ഒരു പോസിറ്റീവ് ഊർജം പ്രവഹിക്കുന്നതായി അനുഭവപ്പെടുന്നു. രാമായണ പാരായണത്തിൽ മാത്രം ഒതുങ്ങാതെ അവ ജീവിതത്തിൽ പകർത്താൻ ശ്രമിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതം ധന്യമാവുന്നത് എന്ന് നിസ്സംശയം പറയാം. മിഥുനം കർക്കിടകം രാശിയിലായിട്ടാണ് പുണർതം നക്ഷത്രം. ആദ്യ 3 പാദം മിഥുനത്തിലും നാലാം പാദം കർക്കിടകത്തിലുമാണ്. അതുകൊണ്ട് തന്നെ എല്ലാ പുണർത നക്ഷത്രക്കാർക്ക് ഒരേ സ്വഭാവം ആയിരിക്കില്ല. ദേവത അതിഥിയാണ്, ദേവഗണമാണ്, സ്ത്രീ യോനി, ഭൂതം ജലം, മൃഗം പൂച്ച, പക്ഷി ചെമ്പോത്ത്, വൃക്ഷം മുള. അക്ഷരങ്ങൾ കെ, കോ, ഹാ, ഹി എന്നുമാണ്. ഇവർക്ക് പറഞ്ഞിട്ടുള്ള പക്ഷിമൃഗാദികളെയും വൃക്ഷങ്ങളെയും പരിപാലിക്കുന്നത് ശ്രേയസ്കരമാണ്. ഗുരുവിന്റെ സ്വന്തം നക്ഷത്രമാണ്. കർമ്മ ശനിയുമാണ്. 4 ഭാഗ്യ നമ്പർ. ഗുരുവിന്റെ നക്ഷത്രമായതുകൊണ്ട് നല്ല സൗമ്യത ഇവർക്കുണ്ടാവും. ധാർമ്മികത മുന്നിട്ടു നിൽക്കും. നല്ല രീതിയിൽ മറ്റുള്ളവരോടുള്ള പെരുമാറ്റം അഭിനന്ദനീയാർഹമാണ്. ജാതകത്തിൽ വ്യാഴത്തിന്റെ ഫലം കൂടെ നോക്കണമെന്നുള്ളതാണ്. ശനികർമ്മയാണ് പുണർതം നക്ഷത്രത്തിന്. അതുകൊണ്ട് തന്നെ വളരെ ഹാർഡ് വർക്ക് ഇവർക്ക് ചെയ്യേണ്ടി വരും ജീവിതകാലം മുഴുവനും. റെസ്റ്റ് ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ്. പല കാര്യങ്ങളിലും ആദ്യമൊന്ന് പരാജയം സംഭവിച്ചാലും രണ്ടാമതായി ചെയ്യുമ്പോൾ വിജയമുറപ്പാണ്. ശനികർമ്മയുടെ വേറൊരു സവിശേഷത, ഉറക്കമാണെങ്കിൽ 24 മണിക്കൂറും ഉറങ്ങും. നല്ല മടി അലസത ഉണ്ടാവും എന്നുള്ളതാണ്. ജോലിയാണെങ്കിൽ അതും വിശ്രമമില്ലാതെ ചെയ്തുകൊണ്ടിരിക്കും എന്നുള്ളതാണ്. ഇവർക്ക് ജീവിതത്തിൽ ഉയരണമെങ്കിൽ ആത്മവിശ്വാസം ഉണ്ടാക്കിയെടുക്കണം. പ്രകൃത്യാൽ ഇവർക്ക് അത് ഉണ്ടാവില്ല എന്നുള്ളതാണ്. മറ്റാർക്കും എത്തിപ്പെടാൻ കഴിയാത്ത മേഖലയിൽ ഇവർക്ക് തിളങ്ങാൻ കഴിയും. പുണർതം നക്ഷത്രത്തിന്റെ ഒരു ഡ്രോബാക്ക് എന്ന് പറയുന്നത് പിതാവ് അല്ലെങ്കിൽ മകൻ, ഇവരിൽ ഒരാളുടെ സ്നേഹം മാത്രമേ അനുഭവിക്കാൻ കഴിയൂ. മിഥുനരാശിയിലാണെങ്കിൽ ഹാസ്യം പറയാനുള്ള കഴിവുണ്ടാവും. വിശ്രമമില്ലാതെ ജോലി ചെയ്തുകൊണ്ടിരിക്കുക എന്നതാണ് ഇവരുടെ വിധി. കാരണം പൂർവജന്മത്തിൽ ധാർമ്മികത ഉണർന്നില്ല എന്നുള്ളതാണ്. മാതാപിതാക്കൾ തമ്മിൽ ചേർച്ചയില്ലാതിരിക്കുകയോ അല്ലെങ്കിൽ ഇവരുടെ ദാമ്പത്യ ജീവിതത്തിൽ സ്വരച്ചേർച്ച ഉണ്ടാവാതിരിക്കുകയോ ചെയ്യാം. സീറോയിൽ നിന്ന് ഹീറോ ആയി മാറാനും ഇവർക്ക് കഴിയും. 40 വയസ്സിനു ശേഷമേ പുരോഗതി ഉണ്ടാവുകയുള്ളൂ. രമണ മഹർഷിയുടെ ജന്മനക്ഷത്രവും പുണർതമാണ്. ആത്മീയതയിൽ ഇറങ്ങിയാൽ ഇവരെ പോലെയുള്ളവർക്ക് വേഗം മുന്നേറാൻ കഴിയുമെന്നുള്ളതാണ്. മേലുദ്യോഗസ്ഥന്മാർ ഇവർക്ക് തലവേദന ഉണ്ടാക്കുമെന്നുള്ളതാണ്. സ്ട്രോങ് ആയി തീരുമാനമെടുക്കാൻ ഇവർക്ക് കഴിയാതെ വന്നാൽ പരാജയം ഫേസ് ചെയ്യേണ്ടി വരും. ഒരു കാര്യവും നാളേക്ക് മാറ്റിവെക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. താഴേക്കിടയിൽ ജീവിക്കുന്നവരെ സഹായിക്കുമ്പോൾ ജീവിത പുരോഗതി ഉണ്ടാവും. ഇവർക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ജയ് ശ്രീരാം.